തൃശൂരിൽ പെയ്ത കനത്ത മഴയിൽ നഗരത്തിലെ പലയിടങ്ങളിലും വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. വടക്കേ സ്റ്റാൻഡിന് സമീപത്തെ റോഡുകളിലും സ്വരാജ് റൗണ്ടിലും കൊക്കാലയിലും പൂങ്കുന്നത്തും വെള്ളക്കെട്ട് ജനജീവിതത്തെ ദുസ്സഹമാക്കി. വടക്കേ സ്റ്റാൻഡിന് സമീപം പാർക്ക് ചെയ്തിരുന്ന കാറുകളും ബൈക്കുകളും അടക്കം നിരവധി വാഹനങ്ങൾ വെള്ളത്തിലായി. തൃശൂർ അശ്വിനി ആശുപത്രിയിലും നേരിയ തോതിൽ വെള്ളം കയറി.
അശ്വിനി ആശുപത്രിയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇത് മൂന്നാം തവണയാണ് വെള്ളം കയറുന്നത്. ഇതിനകം മൂന്ന് കോടി രൂപയിലധികം രൂപയുടെ നാശനഷ്ടമാണ് ആശുപത്രിയിലുണ്ടായത്. തൃശൂർ വടക്കേച്ചിറയ്ക്ക് സമീപമുള്ള സിറ്റി പോസ്റ്റ് ഓഫീസിലും വെള്ളം കയറി. ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് പോസ്റ്റ് ഓഫീസിൽ വെള്ളം കയറുന്നത്. ഇതോടെ ഓഫീസ് പ്രവർത്തനങ്ങൾ താളം തെറ്റി. അശ്വിനി ആശുപത്രിക്ക് പുറകിലെ വീടുകളിൽ വെള്ളം കയറി. റോഡും വെള്ളത്തിനടിയിലായതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായി. തൃശൂർ കുന്നംകുളം റോഡിൽ വൻ ഗതാഗത തടസ്സമാണ് രൂപപ്പെട്ടത്. ശങ്കരയ്യ റോഡിലും പൂത്തോളിലും കൊക്കാലയിലും സ്ഥിതി വ്യത്യസ്തമല്ല. രാവിലെ എട്ട് മണിയോടെ ആരംഭിച്ച കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും രണ്ടു മണിക്കൂറിന് ശേഷം അല്പം ശമനം വന്നെങ്കിലും തുടരുകയാണ്. അതേസമയം നഗരത്തിലെ തുടർച്ചയായ വെള്ളക്കെട്ടിന് കാരണം പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയാണെന്ന് തൃശൂർ മേയർ എം കെ വർഗീസ് ആരോപിച്ചു. കാനകളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും നടത്താത്തതിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായതെന്നും മേയർ പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പെയ്ത മഴയിൽ തൃശൂർ നഗരം രൂക്ഷമായ വെള്ളക്കെട്ടാണ് നേരിട്ട് വരുന്നത്. കോർപ്പറേഷൻ പരിധിയിലെ ഓടകളുടെ ശുചീകരണ ജോലികൾ നിർവഹിക്കാതെ വെള്ളക്കെട്ടിനിടയാക്കിയത് ജനങ്ങളുടെ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് കോർപ്പറേഷൻ സെക്രട്ടറിയെ ജില്ലാ കളക്ടർ വിളിച്ചുവരുത്തി വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. Amrita News, Thrissur.